ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? ഇന്ന് അറമറ മുട്ടാൻ വേണ്ടി വന്നതാണ്. അപ്പം മുട്ടിയാലോ? അല്ലാഹുവേ ആരാധനേ, ചൊല്ലിടാം ഞാൻ മധുകൾ. റാഹിമും നീ റാസിഖും നീ, പാടുന്നിതാ ഞാൻ അവതാരങ്ങൾ. അല്ലാഹുവേ ആരാധ്യനേ, ചൊല്ലിടാം ഞാൻ നിൻ മധുകൾ. റാഹിമും നീ റാസിഖും നീ, പാടുന്നിതാ ഞാൻ അവതാരങ്ങൾ. തൊട്ടിലുറങ്ങുമ്പോൾ തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ, കണ്ണാലെ ചുംബി ചോദിയേ, ഉള്ളാലെ നീ നാദിയേ, പിന്നാലെ നാ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാന്റെ പൊന്നു തുമ്പിയേ, പൊന്നാര പൊന്നു ബീവിയേ, തൊട്ടിലുറങ്ങുമ്പോൾ തെല്ലുമേ നോവാതെ നീ ആട്ടിയേ, കണ്ണാലെ ചുംബി ചോദിയേ, ഉള്ളാലെ നീ നാദിയേ, നിന്നാലെ നാ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാന്റെ പൊന്നു തുമ്പിയേ, പൊന്നാരെ പൊന്നു ബീവിയേ.
കൊക്കേരെ കൊക്കേരെ കോഴിക്കുഞ്ഞേ, ചക്കര മാവിലെ തത്തപ്പെണ്ണേ, ഒച്ച വയ്ക്കല്ലേ ഒച്ച വയ്ക്കല്ലേ, കുഞ്ഞിളം ബീവിക്ക് കാത് കുത്താൻ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായി മോളുണ്ട്, കഥ പറയാ കൂട്ടിനാ കാത്തിരുന്നു പെണ്ണുണ്ട്, നാണത്താൽ ചിരി തൂങ്ങും സുന്ദരിയായി മോളാണ്, കിന്നാര കഥ പറയാ കാത്തുനിന്നു പെണ്ണാണ്. അല്ലിമലക്കിളി അഴകാണ്, അഴക് വിടർത്തും ചിരിയാണ്, എളിമയുള്ളൊരു മനമാണ്, എന്നെൻ ഭാഗ്യവും അവളാണ്, എൻ്റെ മുഹബത്തിൻ നിധിയാണ്, എൻ്റെ കരളിൻ്റെ കരളാണ്, ഇഷ്കിൻ കുടമാണ്, പാവം പെണ്ണാണ്. സ്നേഹത്തിൻ പാട്ടുകാരാ, സ്വപ്നത്തിൻ കൂട്ടുകാരാ, പാടാമോരു വട്ടം നിൻ കാതോരം. പാടിയ പാട്ടൊരു പാടാ പാട്ടൊരു മനോഹരം, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതൊന്നും കൂടെ വാ, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതൊന്നും കൂടെ വാ. പന്തലിനുള്ളിൽ അറമറ മുട്ടി പാടിയ കാലത്ത് സ്നേഹമറിയാൻ ഒരുളുവ ഒരുളുവ ഒരുവൾ ഒരുവൾ സ്നേഹമറിയാൻ മനസ്സ് കവർന്നില്ലേ, കുഞ്ഞു കരങ്ങൾ ചേർത്ത് പിടിച്ചു നടന്നൊരു കാലത്ത്, മഞ്ഞ മലർക്കിളി പോലൊരു പെണ്ണ് മനസ്സ് വിരഹം താങ്ങാതാവാതെ മരുഭൂമണ്ണിൽ ചേക്കേറി വാവരരാമം മോഹങ്ങൾ വാതുവനത്തിൽ മറമാടി കണ്ട കിനാവുകൾ കണ്ട മനസ്സ് മുറിഞ്ഞതു നേരല്ലേ. സ്നേഹത്തിൻ കാട്ടുകാര, സ്വപ്നത്തിൻ കൂട്ടുകാര, പാടാമോ ഒരു വട്ടം നീ കാതോരം. പ്രിയ പാട്ടൊരു മോഹനം, പാടാ പാട്ടൊരു സുഖമയം, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതൊന്നും കൂടവാ, ഇടനെഞ്ചിൽ കൈകൾ കോർക്ക ഒന്നും കൂടവാ. മാണിക്യമലരായ പൂവി മഹതിയാങ്കാദീജബി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ആത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയ മാണിക്യമലരായ പൂവി മഹതിയാങ്കാദീജബി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഒരു കൊട്ടാ പൊന്നുണ്ടല്ലോ പൊന്നുണ്ടല്ലോ മേനിവിടെ, കരയല്ലേ കൽവിൻ മണി കൽക്കണ്ട കനിയല്ലേ. ഒരു കൊട്ടാ പൊന്നുണ്ടല്ലോ പൊന്നുണ്ടല്ലോ മേനിവിടെ, കരയല്ലേ കൽവിൻ മണി കൽക്കണ്ട കനിയല്ലേ. ഒരു കൊട്ട കുടമുല്ലച്ചിരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി, അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത ഇത വരുന്നേ പെണ്ണേ, ഇത ഇത വരുന്നേ. മുല്ലച്ചിരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി, അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. ഇനി അടുത്ത പാട്ട്.
തേ സ്വത്തേ എന്ന് വിളിക്കും ആത്തുരാവ് ഇന്നാണ്. മാരന്റെ കരളിൽ കുളിര് പകരണ നിക്കാഹ് ഇന്നാണ്. നീലത്ത് പെണ്ണിന്റെ മാനത്തെ മാണിക്ക ചിരിയാണ്. മുഞ്ചുള്ള മാരന് മംഗളം നേരുവാൻ പിരിശമിട്ട പാട്ടാണ്. ചിരിച്ച് ചിരിച്ച് മണിയറയിൽ മലരെത്തണ നേരത്ത് തങ്കവിളക്ക് വേണമെന്ന് ചൊല്ലി കണ്ണ് പൊത്തണ ആരാണ്? കണ്ണ് പൊത്തണതാരാണ്? മുത്തേ സത്തേ എന്ന് വിളിക്കും ആതുരാവ് ഇന്നാണ്. മാരന്റെ കരളിൽ കുളിര് പകരണ ആതുരാവ് ഇന്നാണ്. പെണ്ണിന്റെ മാനത്തെ മാണിക്ക ചിരിയാണ്. മുഞ്ചുള്ള മാരന് മംഗളം നേരുവാൻ പിരിശമിട്ട പാട്ടാണ്. ചിരിച്ച് ചിരിച്ച് മണിയറയിൽ വരനെത്തണ നേരത്ത് മുത്തങ്കവിളക്ക് വേണമെന്നു ചൊല്ലി കണ്ണ് പൊത്തണതാരാണ്? കണ്ണ് പൊത്തണതാരാണ്? പൂക്കൾ വിരിഞ്ഞു നിൽക്കും പുഷ്പമാരി പുഞ്ചിരിക്കും കല്യാണരൂപൻ വെണ്ണിലാവൊതിച്ചുണർന്നു. പൂക്കൾ വിരിഞ്ഞു നിൽക്കും പുഷ്പമാരി പുഞ്ചിരി കല്യാണരൂപണിയ വെണ്ണിലാവൊതിച്ചുണർന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയി കാണാം.